അപ്പോൾ ഇന്ന് നമുക്ക് നല്ല നാടൻ വറുത്തരച്ച കടലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇത് അപ്പത്തിനൊപ്പം പുട്ടിനൊപ്പമൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് കടലയാണ് എടുത്തിരിക്കുന്നത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കടല. അപ്പോൾ ഇനി അതൊരു എട്ട് ടു പത്ത് മണിക്കൂർ അല്ലെങ്കിൽ ഓവർനൈറ്റ് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് വെള്ളമൊഴിച്ചിട്ട് കുതിർത്തി വെച്ച കടലയാണത് കേട്ടോ. അത് ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടു.
ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പിടാം. വലുപ്പത്തിലുള്ള സവാള ഇതിലേക്ക് മുറിച്ചിടാം. അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ വിസിൽ വന്നാൽ ലോ ഫ്ലെയിമിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ്, മുപ്പത്തഞ്ച് അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് വരെയൊക്കെ വേവിക്കാം. മാക്സിമം മിനിമം ഒരു മുപ്പത്തഞ്ച് മിനിറ്റെങ്കിലും വേവിക്കുക. അപ്പോഴാണ് കടലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ചെറിയ ഉള്ളിടാം.
ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു ആറെണ്ണം ചെറിയ ഉള്ളി ഇടാം. അത് ചെറുതാട്ടോ, ചെറിയ സൈസിലുള്ളതാണ്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാം.
മുക്കാൽ കപ്പ് നാളികേരം.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അത് എരിവ് അനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. പിന്നെ മൂന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂണല്ല മൂന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. അതിങ്ങനെ വടിച്ചിട്ട് എടുക്കണം. ഇത് എൻ്റെ അമ്മയൊക്കെ ഈ രീതിയിലാണ് വറുത്തരച്ച കടലക്കറി ഉണ്ടാക്കുക. നല്ല രുചിയാണ്, നല്ല ഫ്ലേവറുമാണ്. ഇത് മല്ലിപ്പൊടി കൂടുതലാണെന്ന് തോന്നണ്ട, നമ്മൾ എടുക്കുന്ന സ്പൂണ് ശരിയാ നോക്കിയാൽ മതി. കറക്റ്റായിട്ട് ടേബിൾ സ്പൂൺ വെച്ചാൽ അതിൽ ഇങ്ങനെ വടിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. ഇത്രയും അളവ് വേണം. ഇനി ഇതെല്ലാം കൂടിയിട്ട് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വറുത്തെടുക്കുക. ഇത്രയേ വേണ്ടൂ, അല്ലാതെ കുറേ ഇട്ടിട്ട് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് അല്ലെങ്കിൽ ഒരു രണ്ടര മിനിറ്റ് അത്രയും മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർത്തിട്ട് ഒന്ന് വറക്കാം. അപ്പോൾ നല്ലൊരു രുചി, മസാലയുടെ ഒരു ഫ്ലേവർ ഉണ്ടായിരിക്കും. ഇത് തണുത്ത് കഴിഞ്ഞാൽ മിക്സർ ജാറിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ മസാല ചൂടാറുന്നവരെ ഈ പാനിൽ തന്നെ വെക്കണം. അപ്പോൾ ആ പാനിൻ്റെ ചൂട് കൊണ്ട് കുറച്ചും കൂടി അത് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആയിക്കോളും. ഈ മസാലയിലേക്ക് ആ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിക്കാൻ വിട്ടുപോയതാണ്.
ഞാൻ ഈ ഒരു ടേബിൾ സ്പൂണിന് വടിച്ചിട്ടാണ് എടുത്തത് മൂന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ വടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, അങ്ങനെ കുമ്പിച്ചിട്ടല്ല, അപ്പോൾ അധികമായി പോവും.
ഇനി ഇതിലേക്കുള്ള മസാലയ്ക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ പച്ചമുളക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് എടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇത്രയും മതി കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഈ അളവിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞത്. പിന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള മൂന്ന് വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ചേർക്കാം.
വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, പച്ചമുളക്, പിന്നെ അത് കഴിഞ്ഞ് തക്കാളി.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് വരാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരാൻ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ അതാ ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് ഒരു കുഴഞ്ഞ പരുവായിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിള വന്നാൽ ആ കടലയിലേക്ക് ഈ അരപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. കടല കണ്ടില്ലേ, ഞാനൊരു നാൽപ്പത് മിനിറ്റ് വേവിച്ചിട്ടുണ്ടായിരുന്നു ലോ ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ കടല നന്നായിട്ട് വേവും, നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും അങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ. ഇനി ഈ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഒരു ആറേഴ് മിനിറ്റ് നന്നായിട്ട് തിള തിളക്കട്ടെ കേട്ടോ. അത് നന്നായിട്ട് ഒരു ഏഴ് എട്ട് മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിക്കണം.
അപ്പോഴാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. വെള്ളമൊക്കെ നമുക്ക് വേണ്ടത് ഒഴിക്കാം. ഞാനിപ്പോൾ കുറച്ച് കട്ടിക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഈ കടുക് വറുത്തിടാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. അതിലേക്ക് നാലോ അഞ്ചോ ചുവന്നുള്ളി അരിഞ്ഞത് കൂടി ചേർക്കാം. ചുവന്നുള്ളി ഓപ്ഷനിലാണ്, ഇല്ലെങ്കിലും പ്രശ്നമില്ല. ചുവന്നുള്ളി ചേർത്താൽ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അല്ലെങ്കിൽ സാധാരണ കടുക് വറുത്തിട്ടാലും മതി. പിന്നെ രണ്ട് മൂന്ന് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് കറിയിലേക്ക് ഒഴിക്കാം. പിന്നെ ഈ കറിയിലേക്ക് കുറച്ച് പച്ച കറിവേപ്പില അതുപോലെ ഒന്ന് മൂപ്പിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അത് ആദ്യം ചേർക്കേണ്ടതായിരുന്നു, ഞാൻ പിന്നീടാണ് ചേർത്തത്. പിന്നെ ടേസ്റ്റ് കൂട്ടാൻ വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, വേണ്ടവർക്ക് ചേർക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കടലക്കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. Thank you.